ഹലോ, അപ്പം ഇന്നാണെങ്കിൽ ഇതാണ്ട് ക്ലാസ് എല്ലാം കഴിഞ്ഞു. എല്ലാവർക്കും ഞാനൊരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു കേട്ടോ. മോർണിംഗ് ആണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം ആസ് യൂഷ്വൽ നമ്മുടെ ലഞ്ച് പ്രിപ്പറേഷനാണ് ഇന്നും തന്നെ കേട്ടോ. അപ്പോൾ വന്ന പാടെ ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്ന മീനെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അയില മീനാണ്, എൻ്റെ ഫേവറേറ്റ് ഒരു മീനാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇത് രണ്ടും അങ്ങോട്ട് വറുക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് നമുക്കൊരു അടിപൊളി ഒരു മസാലയൊക്കെ തേച്ച് കുറച്ച് നേരം മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിക്കുന്നു. നോക്കിയപ്പോൾ ആദ്യം നമുക്ക് പാത്രങ്ങളാണല്ലോ മുഖ്യം, അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി എന്തും ഉള്ളൂ. എന്നാൽ പിന്നെ അത് കഴിഞ്ഞിട്ട് അതൊക്കെ ഒന്ന് വാഷ് ചെയ്തും തുടച്ചും മാറ്റിയതിന് ശേഷം നമുക്ക് മീൻ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ വാഷ് ബേസിൻ്റെ അവിടെയാണല്ലോ അത് ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. പാത്രങ്ങൾ കിടന്ന് നമുക്കതൊരു ഡിസ്റ്റർബൻസ് ആയിരിക്കുമല്ലോ ഓഫ് കോഴ്സ് അല്ലേ. അപ്പോൾ അതാണ്ട് അതെല്ലാം ഒന്ന് ഇഷ്ടമില്ലെങ്കിലും എന്താ അതൊക്കെ ഒന്ന് ചെയ്ത് തുടച്ച് മാറ്റി ഒന്ന് റെഡിയാക്കി വെക്കുവാണ് കേട്ടോ. ഒരുപാട് പാത്രങ്ങൾ എന്താ ഭാഗ്യം കൊണ്ടില്ല. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എന്തോ കുറച്ച് എന്തൊക്കെയേ ഉള്ളൂ കേട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഇതാണ്ട് ഇനിയിപ്പം മീൻ കട്ട് ചെയ്യുന്ന പരിപാടിയിലോട്ട് കടക്കാം. കാരണം ഒരു മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം എന്താ മസാലയൊക്കെ ഒന്ന് തേച്ച് ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അതാണ്ട് മീൻ വൃത്തിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടിയും ഞാൻ കാശ്മീരി പൗഡറും പിന്നെ നമ്മുടെ സാധാ മുളക് പൊടിയും കൂടി മിക്സ് ചെയ്താണ് കേട്ടോ വെച്ചേക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ തന്നെ കുരുമുളക് പൊടി കൂടി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചില ടൈമിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ എണ്ണ ചേർത്തായിരിക്കും മിക്സ് ചെയ്യുക. പക്ഷേ ഇന്ന് ഞാൻ എണ്ണയൊന്നും ചേർക്കുന്നില്ല. നമ്മൾ സാധാ വെള്ളം ഉണ്ടല്ലോ അത് വെച്ച് നമുക്ക് ഈ മസാല ഒന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ. കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഉണ്ടായിരുന്നാൽ കൊള്ളായിരുന്നു. പക്ഷേ ഞാനിപ്പം എനിക്കെന്തോ ഈ മസാല ഇങ്ങനെ മീൻ വറുക്കുമ്പം ഞാൻ ഒരുപാട് തവണ ഉപയോഗിച്ചപ്പോൾ എനിക്കിത് ഭയങ്കര ടേസ്റ്റി ആയിട്ടും ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ കാര്യങ്ങളൊന്നും ചേർക്കാത്തത് കേട്ടോ. ഇനി അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്യുന്ന ടൈമിൽ ഇട്ട് കൊടുക്കാം, അങ്ങനെ വിചാരിച്ചിരിക്കുന്നു കേട്ടോ ഞാൻ. അപ്പോൾ അതാണ്ട് മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഈ മുളകിൻ്റെ ഒരു നിറം കണ്ടിട്ടാണ് എനിക്കെന്തോ പോലെ, കാരണം എൻ്റെ കയ്യിലൊക്കെ ഇങ്ങനെ ഇതായപ്പോഴത്തേക്ക് എനിക്കെന്തോ ഇങ്ങനെ കൈയൊക്കെ പുകയുന്ന പോലെയൊക്കെ ഒരു ഫീലിങ്. സത്യം പറഞ്ഞാൽ അങ്ങനെ പുകയുന്നൊന്നും ഇല്ലെന്ന് തോന്നുന്നു, അറിഞ്ഞുകൂടാ. നമ്മളെപ്പോഴും ഇങ്ങനെ മുളകൊന്നും കൈകൊണ്ട് എടുക്കാത്തത് കൊണ്ടാവാം മേ ബി. ഓക്കെ, അപ്പോൾ അതാണ്ട് ഇത് ഓൾറെഡി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഇനി ഞാൻ വിചാരിച്ചു ഇന്നെന്നാൽ ഒരു മോരുകറിയും കൂടി ആക്കാം, മീൻ വറുത്തതും മോരുകറിയും ഒക്കെ ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം തൈര് നോക്കിയപ്പോൾ ഒരു ശകലം തൈരേ ഉള്ളൂ. അന്ന് അത് വെച്ചെങ്കിൽ അത് വെച്ച് മോരുകറി കഴിക്കാൻ ആഗ്രഹം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഉണ്ടാക്കിയില്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലല്ലോ. അപ്പോൾ അതിനായിട്ടാണെങ്കിൽ ഞാൻ കുറച്ച് തക്കാളിയും കറിവേപ്പിലയും പച്ചമുളകും പിന്നെ ഇച്ചിരി ഒരു സവാളയും കൂടി എടുക്കണം കേട്ടോ. അപ്പം അതെല്ലാം ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് മോരുകറിക്ക് വേണ്ടിയുള്ള ഭാഗത്തിന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ തക്കാളി ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ, കാരണം ഈ മോരിന് അത്യാവശ്യം പുളി നമുക്ക് തോന്നാറുണ്ട്, എനിക്ക് തോന്നിയിട്ടുണ്ട് ഉണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ വിചാരിച്ചു തക്കാളി കുറച്ച് എടുത്താൽ മതിയെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ പച്ചമുളകും പിന്നെ കറിവേപ്പിലയും. കറിവേപ്പില ഇല്ലാണ്ട് നമുക്ക് എന്ത് കറിയുണ്ടല്ലേ. അപ്പോൾ അതാണ്ട് അതെല്ലാം ഞാനൊന്ന് കട്ട് ചെയ്ത് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പേ വെച്ചിരുന്ന ദാണ്ടേ പാൻ ചൂടായ ശേഷം ഇതിലോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. പിന്നെ ഒരല്പം ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഭയങ്കര പൊട്ടലും ചീറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നെങ്കിലും കുഴപ്പമില്ല, മോരുകറിക്ക് വേണ്ടിയിട്ടല്ലേ. പിന്നെ നമ്മുടെ കറിവേപ്പിലയും പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരല്പം മുളക് പൊടി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ മോര് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ മുളകിൻ്റെ ഒരു ഇതിങ്ങനെ പൊങ്ങി കിടക്കുന്ന കാണാൻ നല്ല രസമാണ് കേട്ടോ. അത് കാണുമ്പോഴേ എനിക്ക് മുഴുവൻ കഴിക്കാൻ തോന്നും. അതുകൊണ്ടാട്ടോ ഞാൻ മുളക് പൊടി കൂടുതലായിട്ട് ചേർക്കുന്നത്, അല്ലാതെ വേറെ ഒരു റീസണും ഇല്ല. പിന്നെ അതാണ്ട് ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി കൂടി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വാടുന്ന വരെ നമുക്ക് വഴറ്റി ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മുടെ ആസ് യൂഷ്വൽ കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് തിളക്കാൻ വെച്ചതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ നല്ല ഫ്രഷ് സ്ട്രോബെറീസ് ഇരിക്കുന്നു. എന്നാൽ പിന്നെ ഇത് കുറച്ച് നേരം ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലെ വാങ്ങിച്ചിട്ട് എനിക്ക് കഴിക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല. അപ്പം ഞാനതിൽ നന്നായിട്ട് എന്താ പഴുത്തെന്നുള്ള എൻ്റെ ഒരു കൺസെപ്റ്റിലുള്ള രണ്ട് സ്ട്രോബെറി എടുത്തു കേട്ടോ. പക്ഷെ കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്താ നമ്മൾ വിചാരിക്കുന്ന ആ പുളിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ല മധുരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് തോന്നി കേട്ടോ. അപ്പം അത് അകത്താക്കി. അതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയപ്പോൾ നമ്മുടെ ഇത് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നന്നായിട്ട് തിളച്ച് വറ്റിയിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നമ്മൾ കലക്കി വെച്ചിരുന്ന മോര് കൂടി ഇതിലോട്ട് ആഡ് ചെയ്തു. അങ്ങനെ നമ്മുടെ വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന മോര് കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. എന്തായാലും സംഭവം അടിപൊളി ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ആഗ്രഹം പോലെ മുളകൊക്കെ നന്നായിട്ട് ആ കളറൊക്കെ മുകളിലിങ്ങനെ പൊങ്ങി കിടപ്പുണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ പാത്രത്തിലോട്ട് മാറ്റിയപ്പോൾ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ചിന്നിച്ചിതറി പോയെങ്കിലും അതെല്ലാം ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് അതങ്ങ് മാറ്റി വെച്ചു. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ബീൻസ് തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ബീൻസ് ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതങ്ങ് കട്ട് ചെയ്ത് നമുക്കൊരു അടിപൊളി തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ഈ ബീൻസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടുത്തെ ബീൻസ് ഞാനിങ്ങനെ തോരൻ വെച്ചപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മുടെ നാട്ടിലത്തെ ഫ്രഷ് ബീൻസൊക്കെ വാങ്ങിച്ച് തോരൻ വെക്കുമ്പം എനിക്ക് അത്ര ഒരു ടേസ്റ്റ് തോന്നാറില്ല, എന്നുവെച്ചാൽ അത്ര ഒരു ഇഷ്ടം തോന്നാറില്ല. കിട്ടിയാൽ കഴിക്കും എന്നുള്ളതേ ഉള്ളൂ, അല്ലാണ്ട് അങ്ങനെ ഫേവറേറ്റ് ആണ് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. പക്ഷേ ഈ ബീൻസ് എന്തോ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് വഴറ്റി ഒരു തോരനാക്കിയെടുക്കാം. ഈ ബീൻസ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു തോരൻ, ഇപ്പോൾ സമയമില്ലാത്ത സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു കറിയാക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറ്റുന്ന ഇതുപോലത്തെ ഐറ്റംസൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആക്കാം കേട്ടോ. ഞാൻ ഇതിനു മുമ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാരറ്റ് തോരൻ അതും നല്ല അടിപൊളി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതൊരു ദിവസം ഞാൻ വെക്കുന്ന വീഡിയോ എടുക്കാം. നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരിക്കും ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. പിന്നെ ഇതൊക്കെ എൻ്റെ ഒരു പരീക്ഷണ രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നതേ ഉള്ളൂ കേട്ടോ. അന്നും പറഞ്ഞ് വായി വെച്ച് കഴിക്കാൻ കൊള്ളാത്ത ഒന്നുമല്ല, നല്ല ടേസ്റ്റുള്ള ഐറ്റംസൊക്കെ തന്നെയായിരുന്നു കേട്ടോ. നമുക്കിഷ്ടപ്പെടും എന്നാണ് എൻ്റെ ഒരു ധാരണ. ഉറപ്പായിട്ടും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സവാളയും അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ തോരൻ്റെ അകത്ത് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമുക്ക് ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് ഇച്ചിരി ഒരു പച്ചമുളക് അരിഞ്ഞ് ചേർക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാണ്ട് അടുപ്പ് വെച്ചിരുന്ന നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അതിലോട്ട് എണ്ണയും പിന്നെ കുറച്ച് കടുകൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും അതുപോലെ തന്നെ ഈ പച്ചമുളകും കറിവേപ്പിലയൊക്കെ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ബീൻസ് കൂടി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്ക് തേങ്ങ പൊടി കൂടി ചേർത്ത് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഇറക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് എണ്ണയിൽ കിടന്ന് വാടട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഭയങ്കര കരുമുരാന്നിരിക്കുകയൊന്നുമല്ല, എന്നാലും ചെറിയൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പ് ചേർക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം അത് ഉപ്പ് ആവശ്യത്തിനാണോ എന്നൊക്കെ ഒന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്ത് കൊള്ളുക. അതിന് ശേഷം ദാണ്ട് ഇത് നന്നായിട്ട് വാടിയതിന് ശേഷം കേട്ടോ ഞാൻ നമ്മുടെ തേങ്ങാപ്പൊടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ ബീൻസ് തോരൻ ഉണ്ടാക്കിയപ്പോഴാണെങ്കിൽ കുരുമുളക് പൊടി ശകലം ചേർത്തായിരുന്നു കേട്ടോ. കാരണം ഞാൻ എരിവിൻ്റെ ഒരാളാണ്, എനിക്ക് ഈ കുരുമുളക് പൊടിയുടെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമായത് കൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇപ്പോൾ എരിവൊക്കെ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ പച്ചമുളക് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ചേർത്താലും മതി. അപ്പം നമ്മുടെ ദാണ്ടേ മാരിനേറ്റ് ചെയ്ത് വെച്ച മീൻ റെഡിയായി കഴിഞ്ഞു. അപ്പം നമുക്ക് നന്ന് അടിപൊളിയായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ദാണ്ട് ഞാൻ അടുപ്പ് വെച്ചിരുന്ന പാനിലോട്ട് കുറച്ച് കറിവേപ്പില വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതിലോട്ട് എണ്ണയും കൂടി ഒഴിച്ചു കേട്ടോ. ചെറുതായിട്ട് അവിടെ എവിടേക്കോ വെള്ളം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, ചെറിയൊരു പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടായിരുന്നു, സാരമില്ല. അത് കഴിഞ്ഞിട്ട് ദാണ്ട് നമ്മുടെ മീൻ എടുത്ത് ഞാൻ അങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ പുറമേ നമുക്ക് മസാലയൊക്കെ ജസ്റ്റ് ഒന്ന് തേച്ചൊക്കെ കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇടയ്ക്കൊന്ന് നോക്കിയപ്പോൾ ആ മീൻ ഏകദേശം ഇവിടെ നന്നായിട്ട് എന്തായാലും ഇതായി വരുന്നുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് കുറച്ച് വെളുത്തുള്ളി കൂടി ചതച്ചിലോട്ടിടാം, വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അതും കൂടി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ബാക്കി വന്ന മസാലയാണെങ്കിൽ ഇതുപോലൊരു ബ്രഷ് വെച്ച് നമുക്ക് ഇതിനെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് തിരിച്ച് മറിച്ചിട്ട് ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പം അത് അവിടെ ഞാൻ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്ക് വിശന്ന് തുടങ്ങി. കാരണം ഒരുപാട് ലേറ്റായി കേട്ടോ ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ നിന്നത്. കാരണം ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായി. പിന്നെ മോർണിംഗ് ആണെങ്കിൽ ഞാൻ ആകെ ഒരു മുട്ട മാത്രമേ കഴിച്ചുള്ളൂ, പിന്നെ ഒരു ബ്രെഡും. അതുകൊണ്ട് എനിക്ക് നന്നായി വിശന്നിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ ആ ഇടക്കാണ് ഞാനൊരു ചോക്ലേറ്റ് എടുത്ത് കഴിച്ചത്. ഒരു ഓട്സിൻ്റെ ഒരു ചോക്ലേറ്റ് ആയിരുന്നു, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കറികളെല്ലാം ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. മോരുകറിയും ബീൻസ് തോരനും നമ്മുടെ മീൻ വറുത്തതും പിന്നെ ഇന്നലത്തെയാണ് പയറുകറിയും കടലക്കറിയും കൂടി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി അത് തീർന്നില്ല, എനിക്ക് ഇന്നലെ കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ.
സാധാരണ അങ്ങനെ നമ്മൾ മിച്ചം ഒന്നും ഒരുപാട് ഉണ്ടാക്കാറുമില്ല, അങ്ങനെ മിച്ചം വരുത്താറുമില്ല. പക്ഷേ എന്ത് ചെയ്യാൻ, ഇന്നലെ എനിക്ക് എന്തോ കഴിക്കാൻ തോന്നിയില്ല അത്. അപ്പം അത് കളയണ്ടെന്ന് വിചാരിച്ചു ഞാൻ അതും കൂടി എടുത്തു. പക്ഷെ ഞാൻ ചീത്തയായിട്ടില്ലാഞ്ഞത് കാരണം ഞാൻ കഴിച്ചു, കുറച്ച് കഴിച്ചു, ബാക്കി ഞാൻ കളഞ്ഞു കേട്ടോ. അങ്ങനെ ദാണ്ടെ ഉച്ചയ്ക്കപ്പം നല്ല വിശപ്പ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പയറ് തോരനും, പക്ഷേ പയറ് കറിയും ബീൻസ് തോരനും കടല റോസ്റ്റും മോരും പിന്നെ നമ്മുടെ അടിപൊളി കിടിലൻ മീൻ വറുത്ത്. മീൻ വറുത്ത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മസാലയുടെ കാര്യം പറയാണ്ടിരിക്കുക, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആ വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, കുറച്ച് ഫ്രൈ ആയിട്ട് വരുന്ന ആ വെളുത്തുള്ളിയും കൂടിയൊക്കെ ആയപ്പോൾ നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു. ഒരുപാട് ആസ്വദിച്ച് ഇന്നത്തെ ലഞ്ച് കഴിച്ചു.